സഖാവ് പി വി അൻവർ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അതിനെതിരെ അദ്ദേഹത്തെ കൊള്ളക്കാരനാക്കാനുള്ള ശ്രമമാണ് നടന്നത്. അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി ഗവർണറുടെ പരാതി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടത്. ഗവർണർ പരാതി എന്തായിരിക്കും? ഗവർണർ പരാതി കേന്ദ്രം അന്വേഷിക്കുന്ന കേന്ദ്രത്തിന്റെ ഒരാളും കൂടിയാണ്. പേടിപ്പെടുത്താൻ വേണ്ടി വലിയ സംവിധാനങ്ങളുണ്ടല്ലോ കേന്ദ്രത്തിൽ. കൊണ്ടുപോയി ജയിലിലിട്ട് കഴിഞ്ഞാൽ എട്ട് മാസത്തിന് ജാമ്യം തന്നെ കിട്ടാത്ത തരത്തിലുള്ള അങ്ങനെ പേടിപ്പിക്കുക, ആ തരത്തിലേക്ക് തരംതാണ് വളരെ ലഘുവായി തീർക്കാവുന്ന ഒരു പ്രശ്നത്തിന് ഇത്ര ഊതി വീർപ്പിച്ചതിന് നമ്മുടെ പാർട്ടി നേതൃത്വം തന്നെയാണ് ഉത്തരവാദി. ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. ഇവിടെ സാധാരണക്കാരായ പാർട്ടിക്ക് അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്യുന്ന സാധാരണക്കാരന് നീതി ലഭിക്കണം. ആ നീതി ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ മാറണം. അതിനുവേണ്ടിയാണ് ഈ പോരാട്ടം. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും നമുക്കറിയാം, നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഖാവ് പി വി അൻവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ വേണ്ടി വന്ന പതിനായിരം കണക്കിന് ആളുകൾ, ആ ആളുകളെ മുഴുവൻ ആ അതോടൊപ്പം തന്നെ മണ്ഡലത്തിന്റെ പുറത്ത് പുറത്തു നിന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നത്, അപ്പൊ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ഈ സഖാക്കളെയും നാട്ടുകാരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. അല്ല, അത് അതും ഞാൻ പറഞ്ഞു. ആ ഇവിടെ നമുക്കറിയാലോ, ഒരു കുലംകുത്ത്, ഒരു ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു വരുമ്പോ ആ ആഞ്ഞടിച്ചു വരുന്ന കൂട്ടത്തില് ഒരു വിഭാഗം മാത്രമായിരിക്കില്ല, എല്ലാരും പെടും. ഇവിടുന്ന് ഇപ്പൊ സ്റ്റേജ് എന്ന് പറഞ്ഞത് ഞങ്ങൾ സഖാക്കൾ മാത്രമൊന്നുമല്ല, കോൺഗ്രസിലും ലീഗിലും പ്രവർത്തിക്കുന്ന ആളുകളും സഖാവ് പി വി അൻവറിന്റെ ഒപ്പം നിൽക്കാനുണ്ട് എന്നാണ് ഇവര് പറഞ്ഞത്. അപ്പൊ എല്ലാവരെയും ആ അതെ അതെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പത്ര മീഡിയ രംഗത്തെ പ്രവർത്തകര്, പോലീസ് സംവിധാനം, വളണ്ടിയേഴ്സ്, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അമ്പുക്ക നിങ്ങളോട് സംസാരിക്കുക.
ഒരായിരം നന്ദി അറിയിക്കുകയാണ് സുഖേട്ടന്.
ഉണ്ടല്ലേ? ഇതെവിടെ? ഇത് മനസ്സിലായി. ഇതെവിടെ? പ്രിയമുള്ളവരെ, തുടങ്ങാം. മുദ്രാവാക്യം നടത്തിയാൽ നമുക്ക് തുടങ്ങാം. ഈ യോഗം നടക്കുമ്പോ മൂന്ന് പതിറ്റാണ്ടോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഈ നാട്ടിൽ നടപ്പിലാക്കാൻ നടത്തിയ സമര പോരാട്ടത്തിൽ വെടിയേറ്റ് മരിച്ച പ്രിയപ്പെട്ട പുഷ്പൻ, അദ്ദേഹത്തെ ആദ്യമായി അനുസ്മരിക്കുകയാണ്. ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഈ അങ്ങാടിയുടെ വഴി വഴിയോരങ്ങളിൽ ഓട്ടോറിക്ഷയും ടാക്സിയും ഓടിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അങ്ങാടിയിൽ കയറ്റിറക്ക് ജോലി നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരരെ, ഈ നാടിന്റെ വിവിധ ഭാഗത്തു നിന്നെത്തിയ കർഷകരെ, കർഷക തൊഴിലാളികളെ, പ്രിയപ്പെട്ട പ്രവാസികളെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിയന്ത്രിക്കാൻ നീതി നിഷേധിക്കപ്പെട്ടു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയ എന്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ രീതിയിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരിക്കലും ഞാൻ കരുതിയതല്ല. ആർക്കു വേണ്ടിയാണോ ഞാൻ പോരാട്ടത്തിന് ഇറങ്ങിയത് അവരെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിധം ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ് ഈ പ്രസ്ഥാനം. അതവിടെ നിൽക്കട്ടെ. ഞാൻ മെയിൻ നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് വ്യക്തമാക്കാനുണ്ട്. അത് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വർഗീയതയാണ്. സൗണ്ട് ഇല്ലേ?
ആൾക്കൂട്ടത്തിനു നടുവിൽ ഒരു തീപ്പന്തമായി മാറാൻ പി വി അൻവർ എത്തുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിനെ പൂർണ്ണമായും അൻവർ ഒരു പൂരപ്പറമ്പാക്കി മാറ്റിയിരിക്കുന്നു. നാല് കിലോമീറ്റർ ഗതാഗതം തടസ്സപ്പെട്ട് ചന്തക്കുന്നിലേക്ക് ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് ആളുകൾ പി വി അൻവറിനെ കേൾക്കാൻ കാത്തിരിക്കുന്നു. പി വി അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ട്, കേൾക്കാനെത്തിയ പ്രവർത്തകരെ സ്വാഗതം ചെയ്തുകൊണ്ട് മുൻ ഏരിയ കമ്മിറ്റി അംഗവും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ വഴിക്കടവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എ സുഗുവിന്റെ പ്രസംഗം. പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് ഇങ്ങനെയൊരു വിശദീകരണം ആവശ്യമായി വന്നുവെന്നാണ്. പി വി അൻവറിന്റെ പ്രസംഗം തുടങ്ങുമ്പോൾ ദാ.
അപ്പോ എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ കേരളവും മെല്ലെ നീങ്ങുകയാണ്. ഇന്ത്യ ആദ്യമേ നീങ്ങിക്കഴിഞ്ഞു. ഒരു മനുഷ്യൻ ഒരു വിഷയം ഉന്നയിച്ചാൽ ആ ഉന്നയിച്ച വിഷയത്തിലേക്ക് നോക്കുന്നതിന് പകരം അവന്റെ പേര് എന്താണ് എന്നതാണ് ആദ്യത്തെ നോട്ടം. അപ്പം എന്റെ പേര് അൻവർ ആയതുകൊണ്ട് അവനെ വർഗീയവൽക്കരിക്കുക, മുസ്ലിം വർഗീയവാദിയാക്കാനുള്ള പരിശ്രമം. അത് ഈ വിഷയത്തിൽ നമ്മൾ ഈ തുടങ്ങി വെക്കുന്ന വിഷയത്തിൽ എന്റെ പ്രിയപ്പെട്ട സഖാക്കൾ ഉൾപ്പെടെയുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണ് എന്ന് പറഞ്ഞതാണ് ഇപ്പൊ വലിയ ചർച്ച നടക്കുന്നത്. എന്നായിക്കോട്ടെ, നമ്മൾ അതിലേക്ക് വരാം. അപ്പൊ ഞാൻ ഔദ്യോഗികമായി പ്രസംഗം തുടങ്ങുകയാണ്. ആ പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യമായി എനിക്ക് പറയാനുള്ളത് ഓം ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവ് ഭൂമിയിലുള്ള മനുഷ്യരെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. ലാൽ സലാം സഖാക്കളെ. ഈ വിഷയത്തിൽ എന്റെ നിലപാടിതാണ്. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണണം. ഈ പറഞ്ഞതൊക്കെ ഒന്നാണ്. അസ്സലാമു അലൈക്കും എന്താണ്? ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൈവത്തിന്റെ സമാധാനം ഉണ്ടാകട്ടെ. ഓം ശാന്തിയും അത് തന്നെയാണ്. ആകാശത്തിരിക്കുന്ന കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, ഇതെല്ലാം ഒന്നാണ്. അപ്പോ ഏതൊരു മതവിശ്വാസിയും മതവിശ്വാസിയാകുന്നത് മതവിശ്വാസി ആയതുകൊണ്ട് അവൻ വർഗീയവാദിയാവുന്നില്ല. മറ്റു മതങ്ങളെ എതിർക്കുകയും അവരോട് വെറുപ്പ് കാണിക്കുകയും ചെയ്യുന്നതാണ് വർഗീയവാദം. അപ്പൊ അത് രണ്ടും ഒന്ന് വേർതിരിയേണ്ടതുണ്ട്.
അപ്പൊ നമ്മൾ രാഷ്ട്രീയത്തേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ കുടുംബ പശ്ചാത്തലം ചെറുതായിട്ടൊന്ന് വിവരിക്കേണ്ടതുണ്ട്. ഏറനാടിലെ ഒരു കുടുംബത്തിൽ പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ വല്യപ്പാന്റെ പേര് പി വി മുഹമ്മദ് ഹാജിയാണ്. എൻ്റെ പിതാവിന്റെ പേര് പി വി ഷൗക്കത്തലി. ബ്രിട്ടീഷുകാരോട് പോരാടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് പങ്ക് വഹിച്ച കുടുംബമാണ്. ഒരുപാട് പീഡനങ്ങൾ സഹിച്ച കുടുംബമാണ്. ഒരുപാട് സമ്പത്ത് നഷ്ടപ്പെട്ട കുടുംബമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ സമയത്ത് വിഭജനം നടക്കാൻ പോകുമ്പോ ഒരു കാരണവശാലും പാകിസ്ഥാനെ വിഭജിക്കരുത് എന്ന് ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ വാദിക്കുകയും അതിനുവേണ്ടി ഒരുപാട് സമ്പത്ത് ചെലവാക്കുകയും ചെയ്ത വാപ്പാന്റെ മോനാ ഞാൻ. നമ്മൾ ഒരിക്കലും ആ ഭാഗത്തേക്ക് ചാഞ്ഞു നിന്നിട്ടില്ല. നമ്മൾ ഈ മതേതരത്വത്തിന്റെ മുന്നിൽ, അതിന്റെ മുന്നിൽ മനുഷ്യത്വത്തിന്റെ കൊടി പിടിച്ച് എന്റെ തറവാടും എന്റെ കാക്കക്കാരണവന്മാരും കടന്നുപോയിട്ടുള്ളൂ. ചെറിയ അന്വേഷണം നിങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് നടത്തണം. എൻ്റെ ഉമ്മ പതിനാല് പ്രസവിച്ചതാ, പതിനാല് മക്കൾ. ഞാൻ അതിൽ പതിനൊന്നാമത്തതാ. അതിൽ മൂന്നാള് മരിച്ചു, ഞങ്ങൾ പതിനൊന്നാള് ജീവിച്ചിരിപ്പുണ്ട്. ഉമ്മ ഈ ഇരുപത് വർഷക്കാലത്ത്, ഇരുപത്തിരണ്ട് വർഷക്കാലത്തിന്റെ ഇടക്കാണ് ഈ പതിനാല് പ്രസവം നടത്തിയത്. അപ്പൊ അന്നത്തെ കാലത്ത് പട്ടിണിയും കഷ്ടപ്പാടും ദുരിതവുമുള്ള കാലാണ്. ഒരു നേരത്തെ കഞ്ഞിക്ക് പോലും വകയില്ലാത്തവരായിരുന്നു നാട്ടിലെ മഹാഭൂരിപക്ഷം ആളുകൾ. വീട്ടിൽ വലിയ ചെമ്പിൽ കഞ്ഞി ഉണ്ടാക്കുമായിരുന്നു. നാലും അഞ്ചും സ്ത്രീകൾ ഒരലിലിട്ട് നെല്ല് കുത്തി അരിയാക്കി ഇവരിത് വെച്ച് വിളമ്പി. ഈ കഞ്ഞി വാങ്ങാൻ വരുന്ന ചെറിയ ഓർമ്മ എനിക്ക് നാലിലും അഞ്ചിലും പഠിക്കുമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയാണ് ഇത് വരുന്നവർക്ക് തൂക്കുപാത്രം, നമ്മൾ തൂക്കാത്രം എന്ന് പറയും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും എന്താ പറയാ ഇതുപോലത്തെ പാത്രങ്ങൾ ഉണ്ടാവും. അപ്പൊ ഒന്നര മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ വീടിന് നേരെ മുമ്പിലാണ് എടവണ്ണ ഒതായി യു പി സ്കൂള്. ഉമ്മ അങ്ങനെ വിയർത്ത് കുളിച്ചിട്ടുണ്ടാവും ഈ കഞ്ഞി ഇങ്ങനെ പാടുന്നു. ഈ ജോലിക്കാരൊക്കെ നോക്കിക്കുന്നുണ്ടോ. ഞാൻ ആറാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴാണ് തോന്നി ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ ഇത്രയും പണിക്കാരുണ്ടായിട്ട്, കാരണം ഞങ്ങൾ സ്കൂൾ വിട്ട് ഞാനും എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരും ഞങ്ങളൊക്കെ ഒരു ഒന്നര വയസ്സിന്റെ വ്യത്യാസം. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വരുമ്പോ ഉമ്മ എപ്പോഴും ഇവിടെ ഇരിക്കും. അപ്പൊ ഒരു ദിവസം ഉമ്മാനോട് ഞാൻ ചോദിച്ചു, ഉമ്മ ഈ പണിക്കാരൊക്കെ ഉണ്ടല്ലോ, അവര് വിളമ്പി കൊടുക്കൂലേ? അപ്പൊ ഉമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇതിങ്ങനെ വിളമ്പിക്കൊടുത്ത് വിളമ്പിക്കൊടുത്ത് കൈ കുഴയും. ഇത് പണിക്കാരിത് വിളമ്പിക്കൊടുത്ത അമ്മ മോനെ അവര് ആ വരുന്ന ആളുകളെ പ്രാകുന്ന് പറഞ്ഞു.
പഴയ ഓർമ്മയാ. അപ്പൊ അങ്ങനെ മുന്നോട്ട് വന്ന കുടുംബം. അപ്പൊ ഞങ്ങളൊക്കെ ഈ ഒരു വയസ്സിനും ഒന്നര വയസ്സിനും ആയതുകൊണ്ട് വീട്ടിലെപ്പോഴും മൂന്നും നാലും തൊട്ടിയാ. ഇത് നോക്കാൻ ഒരുപാട് സ്ത്രീകളുണ്ട്. അതില് ഞാനൊക്കെ ചെറുതാകുമ്പം ഉമ്മ പറഞ്ഞു കേട്ട ഓർമ്മയാണ്. എനിക്കൊരു ഒരു വയസ്സാകുമ്പോഴേക്കും ഉമ്മ അടുത്ത് പ്രസവിക്കും. ജ്യേഷ്ഠന് രണ്ടാം മൂത്ത ആൾക്ക് ഒരു ഒന്നേകാൽ വയസ്സാകുമ്പോഴേക്കും അടുത്ത് പ്രസവിക്കും. അപ്പൊ പാല് കൊടുക്കാൻ ഉമ്മാക്ക് മുലപ്പാല് കൊടുക്കാൻ കഴിയില്ല, എത്ര മക്കൾക്ക് കൊടുക്കും? അപ്പൊ വീട്ടിലുണ്ടായിരുന്ന പലരും ഉണ്ടായിരുന്നു. എന്റെ വല്യമ്മ എന്ന് പറയുന്നത് ചക്കിക്കുട്ടിയാ, മരിച്ചുപോയി പത്തുമുപ്പത് വർഷം മുമ്പ് ചക്കിക്കുട്ടി. അപ്പൊ ഈ രണ്ട് മക്കളെയും എന്നെ എന്റെ എന്റെ മൂത്ത മകൻ ജ്യേഷ്ഠ അജ്മലിനെയും എന്റെ താഴെയുള്ള മുനീറായെ പ്രസവിച്ചപ്പോ ഉമ്മ ഈ ചക്കിക്കുട്ടിയുടെ കയ്യിലാ കൊടുക്കുക. എന്തിനാണെന്നറിയോ? ചക്കിക്കുട്ടിയുടെ അടുത്ത് ഞങ്ങൾ പോവുള്ളൂ, വീട്ടിൽ ജോലിക്കാർ വേറെ ഇല്ലാത്തല്ലേ. അപ്പൊ നേരത്തെ ബാങ്കല്ലേ കേട്ടെ.
ഇപ്പോഴാണ് കൊടുക്കണത്.
പി വി അൻവർ തന്റെ കുടുംബത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം എങ്ങനെയാണ് പുത്തൻ വീട്ടിൽ ഷൗക്കത്തലി ഒരു മതേതരത്തിന്റെ പ്രതീകമായി മാറിയത്, താൻ കടന്നു വന്ന വഴികൾ, തന്റെ രാഷ്ട്രീയ കുടുംബ പശ്ചാത്തലം വിവരിച്ചുകൊണ്ടാണ് പി വി അൻവർ തന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം ആരംഭിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് നിലമ്പൂരിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളെ, കയറ്റിയിറക്ക് തൊഴിലാളികളെ, പ്രവാസികളെ, വിദ്യാർത്ഥികളെ, കർഷകരെ, യുവ സുഹൃത്തുക്കളെ ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് P V Anvar Chanthakkunnu bus സ്റ്റാൻഡിൽ തിങ്ങിക്കൂടിയ വലിയ പുരുഷാരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കു വേണ്ടിയാണോ താൻ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചത്, ആ ആരുടെ സാഹചര്യങ്ങളാണോ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്, അവരെ തെരുവിൽ കാണേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പി വി അൻവർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഇടയ്ക്ക് രണ്ട് ബാങ്ക് വിളികൾ, ആ ബാങ്ക് വിളികളോട് അദ്ദേഹം മൗനമായിരിക്കാൻ പറഞ്ഞ് ഇപ്പോൾ പ്രസംഗത്തിന് ചെറിയ ഇടവേള നൽകിയിരിക്കുന്നു. കേരളം വർഗീയമായി മാറുന്നു, വർഗീയ സ്വഭാവമുള്ളൊരു നാടായി, ഒരു തുരുത്തായി കേരളം മാറുന്നുവെന്നും ഒരു ഒരു വിഷയം ഉന്നയിച്ചാൽ ഉന്നയിക്കുന്നയാളുടെ പേരന്വേഷിക്കുന്നു, അയാളുടെ സ്വത്തും തിരയുന്നു, ഒരാൾ അയാളുടെ പേരിതായതുകൊണ്ട് അയാളെ ഒരു മുസ്ലിം വിശ്വാസിയെ മുസ്ലിം വർഗീയവാദിയാക്കുന്നു എന്ന വളരെ ഗുരുതരമായ ഒരു പരാമർശം നടത്തിക്കൊണ്ടാണ് പ്രസംഗം തുടങ്ങുന്നത്. അഞ്ചു നേരം നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞത് മുഖ്യ വിഷയമാക്കി മാറ്റി. തന്റെ മതവിശ്വാസം ഒരിക്കലും വർഗീയവാദമല്ല എന്ന് പി വി അൻവർ തുടരുന്നു.
അപ്പൊ എന്റെ മുല കുടിച്ച വല്യമ്മാന്റെ പേര് ചക്കിക്കുട്ടി. ഞാനും എന്റെ ജ്യേഷ്ഠൻ അജ്മലും അവരുടെ മുലപ്പാലാണ് എന്റെ ഉമ്മാനെക്കാളും കുടിച്ചിട്ടുള്ളത്.
അപ്പോ പിന്നീട് അങ്ങോട്ട് നമ്മൾ ഓരോന്നും പരിശോധിച്ചാൽ ആ ചക്കിക്കുട്ടിക്ക് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് കീരനാണ്, അത് മരിച്ചു. പിന്നെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, അത് ഒന്നര വർഷം മുമ്പ് അവരും മരിച്ചു. ആ കുടുംബം തന്നെ കഴിഞ്ഞു. പിന്നീട് വീട്ടിലുണ്ടായിരുന്നത് ഉമ്മാനെ സഹായിക്കാനുണ്ടായിരുന്ന നാടിച്ചിയാണ്. അത് കഴിഞ്ഞ് ഉമ്മാന്റെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തോട് കൂടിയിട്ട് അവരും മരിച്ചു. ഉമ്മ മരിച്ചതിന് ശേഷം ഉമ്മാന്റെ ബെഡ്റൂം അവര് തന്നെയാണ് അവർക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അവരും ഇപ്പൊ ഒരു മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ടു. അപ്പൊ ഞാനിതൊക്കെ പറയുന്നതിന് കാരണം തലമുറകളായി അത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വാപ്പാന്റെ ഏറ്റവും അടുത്ത എഴുത്തുകാരും ബാക്കിയുള്ളതുമൊക്കെ അപ്പന്റെ എല്ലാ സാമ്പത്തിക കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്ന വേലായുധൻ നായരായിരുന്നു. മരിക്കുന്നവരെ വെള്ളിപ്പാന് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞങ്ങൾ ഈ തലമുറയും അത് തന്നെയാണ് തുടർന്നു വരുന്നത്. ഒരുത്തന്റെ മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് പറയുമ്പോ ഇതൊക്കെ ഇവിടെ വന്ന് പറയുമ്പം ഒട്ടനവധി പ്രയാസമുണ്ട്. ഒരടിസ്ഥാനവുമില്ലാതെ അഞ്ചു നേരം നമസ്കരിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ നമസ്കരിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ഇസ്ലാമിനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇസ്ലാമിൽ ഒരു അന്യ മതസ്ഥാപനങ്ങൾക്ക് നേരെ നിങ്ങൾ നെറ്റി ചുളിച്ച് നോക്കരുത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നല്ലൊരു അമ്പലം കണ്ടു, നല്ല കൊത്തുപണിയും നല്ല വിശാലമായ സൗന്ദര്യമുള്ള ഒരു അമ്പലം കാണുമ്പോ ഒരു മുസൽമാന് എന്താ അത്, ഒരു ഈർഷ്യതയോട് കൂടി ഒരു ഇഷ്ടക്കേടോട് കൂടി നോക്കാൻ പാടില്ല, അവൻ ദീനിന് പുറത്താ. That is what is Islam. ഇതാദ്യം പഠിക്കണം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരു നിർബന്ധവുമില്ല, ഒരാളെയും നിർബന്ധിച്ച് മതത്തിലേക്ക് കയറ്റാൻ പാടില്ല. നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. ഒരു ക്രൈസ്തവ ദേവാലയം, നല്ല രീതിയിലുള്ള ക്രൈസ്തവ ദേവാലയം, അപ്പൊ അത് കാണുമ്പോ ഒരു മുസൽമാൻ ഒരു അതാണ് പ്രശ്നം. രണ്ട് ഒരു ഭാഗം അങ്ങനെ പോയി.
അങ്ങനെ നിർത്തിയാൽ മതിയായിരുന്നു.
വീണ്ടും പി വി അൻവർ പ്രസംഗം നിർത്തുന്നു. വീണ്ടും മറ്റൊരു മസ്ജിദിൽ നിന്നുള്ള ബാങ്കുവിളി. ഇത് മൂന്നാമത്തെ തവണയാണ് പി വി അൻവറിന്റെ പ്രസംഗത്തിനിടയിൽ ബാങ്കുവിളികൾ ഉയരുന്നത്. ആ, ഇപ്പോൾ ആ, ഇസ്ലാമിക മതവിശ്വാസത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. തന്റെ രാഷ്ട്രീയ പാരമ്പര്യം മതേതരത്വത്തിന്റെ പാരമ്പര്യമാണ് എന്ന് പറഞ്ഞാണ് പി വി അൻവർ പ്രസംഗം തുടരുന്നത്. തന്നെ പാലൂട്ടി വളർത്തിയവർ മുസ്ലിം സമുദായത്തിന് പുറത്തു നിന്നുള്ള ദളിത് സ്ത്രീകൾ, അതിൽ ചക്കിക്കുട്ടി അമ്മയുണ്ട്, ആ നാടിച്ചിയുണ്ട്, കുട്ടിക്കുട്ടി ചേച്ചിയുണ്ട്, ഇവരൊക്കെയാണ് തന്റെ ഉമ്മാനെയും നോക്കിയിരുന്നത് എന്ന് പറയുന്നു. വേലായുധൻ നായരാണ് തന്റെ പിതാവ് ഷൗക്കത്തലിയുടെ കാര്യസ്ഥനായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കേണ്ടതില്ലെന്നും തനിക്ക് മതേതരമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ് ഉള്ളത് എന്നുമാണ് പി വി അൻവർ പറയുന്നത്. അതിനോടൊപ്പം ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഒരു വർഗീയവാദിയാകാൻ നിങ്ങൾക്ക് കഴിയില്ലെന്നും ഇസ്ലാം മതത്തിന്റെ അനുഷ്ഠാനങ്ങളും മതവിശ്വാസ പ്രമാണങ്ങളും അനുസരിച്ച് അവരുടെ മത സ്ഥാപനങ്ങളോട് നെറ്റി ചുളിക്കരുത്, നെറ്റി ചുളിക്കാൻ പാടില്ല എന്നാണെന്നും പി വി അൻവർ വിശദീകരിക്കുന്നു. പി വി അൻവർ ആ പ്രസംഗം തുടങ്ങുന്നത് തന്നെ ഇസ്ലാമിന്റെ തന്റെ ഇസ്ലാമിക വിശ്വാസത്തെ, തന്റെ സ്വത്വ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പി വി അൻവർ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. തന്നെ വർഗീയവാദിയാക്കാൻ ആ ചിലർ ശ്രമം നടത്തുന്നു എന്ന വിമർശനത്തോടു കൂടി തന്റെ രാഷ്ട്രീയ പാരമ്പര്യം അതല്ല എന്ന് പി വി അൻവർ വിശദീകരിക്കുകയാണ്. സ്വത്വ രാഷ്ട്രീയത്തിലൂന്നിയ പ്രസംഗമാണ് ഈ ഘട്ടത്തിൽ പി വി അൻവർ തുട തുടങ്ങുന്നത്. സ്വത്വ രാഷ്ട്രീയത്തിലൂന്നിയാണ് പ്രസംഗത്തിന്റെ തുടക്കം. പി വി അൻവർ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അൻവർ കരുത്തുകാട്ടി എന്ന് നിസ്സംശയം പറയാം. ചന്തക്കുന്നിലെ തിങ്ങിക്കൂടിയ പുരുഷാരം, വലിയ ഒരു ആൾക്കൂട്ടം ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡിൽ പി വി അൻവറിന് വിശദീകരിക്കാനുള്ളത് കേൾക്കാനായി എത്തുന്നു. റിപ്പോർട്ടറിന്റെ അടക്കം ടെലിവിഷൻ ചാനലിലൂടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഇപ്പോൾ പി വി അൻവറിന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഏറനാടിനെ ഏറനാടിന്റെ ചെഗുവേര എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കുഞ്ഞാലി നടത്തിയ ഇടപെടലുകളെ ഒരു തരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, എന്നാൽ വ്യത്യസ്തമായ തരത്തിൽ അന്ന് വർഗരാഷ്ട്രീയത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കുഞ്ഞാലി എന്ന് വലിയ രീതിയിൽ ആളുകളെ.